അഹ്ലുസുന്നയുടെ നേതാക്കന്മാർ എല്ലാ കാലത്തും മുഅ്ജിസത്ത് എന്താണ്, കറാമത്ത് എന്താണ് എന്ന് തഅരീഫ് നിർവചനം പറഞ്ഞിട്ട് അവിടെയൊക്കെ പറഞ്ഞത് അംറുൻ ഖാരിഖുൽ ലിൽ ആദ യദ്ഹറു അലാ യദി മുദ്ദഇ അന്നുബുവ എന്നാണ് മുഅ്ജിസത്തിന് കൊടുത്ത നിർവചനം. പ്രവാചകത്വം വാദിക്കുന്ന ഒരാളിലൂടെ പ്രകടമാകുന്ന അസാധാരണമായ കാര്യം, അയാൾ പ്രകടിപ്പിക്കുന്ന എന്നല്ല, അയാളുടെ കയ്യാൽ പ്രകടമാകുന്ന അസാധാരണമായ കാര്യമാണ്. അപ്പം അയാളല്ല പ്രകടിപ്പിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത് പടച്ചോനാണ്. സാധാരണ ഇപ്പം ഞാൻ സംസാരിക്കുന്നു, ഈ സംസാരത്തിൽ ഇതിൻ്റെ ഫാഇൽ കർത്താവാരാ? ഞാനാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ഈ സംസാരം എന്ന പണി ചെയ്യുന്നവൻ ഞാനാണ്. ആ സംസാരം എന്നിൽ സൃഷ്ടിച്ചതോ അള്ളാഹു തആലയാണ്. ഞാൻ കൈ ഉയർത്തി, ഈ ഉയർത്തുക എന്ന പ്രവൃത്തി ചെയ്തവൻ ഞാനാണ്. ഇതിനാവശ്യമായ സംവിധാനം എന്നിൽ പടച്ചത് അള്ളാഹുവാണ്. എന്നാൽ കറാമത്തിൽ ചെയ്യുന്നതും പടച്ചോനാണ്, അത് പടക്കുന്നതും പടച്ചോനാണ്. അതാ വ്യത്യാസം. മനസ്സിലായില്ല? നബിതങ്ങൾ ചന്ദ്രനെ പുലർത്തി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചന്ദ്രനെ പുലർത്തുക എന്ന പണി ചെയ്തതാരാ? നബിയല്ല, അള്ളയാണ്. അള്ളയാണ്. നബിക്കതിൽ വല്ല പങ്കുണ്ടോ? ഇല്ല. നബി അള്ളാഹുവായിരുന്നു, അള്ളാഹ് അത് പുലർത്തി കാണിച്ചു കൊടുത്തു. മൂസാ നബിയുടെ വടി താഴെ ഇട്ടപ്പോൾ സർപ്പമായി. ആ വടിയെ സർപ്പമാക്കിയതാരാ? മൂസാ നബിയല്ല, അള്ളാഹുവാണ്. എന്നാ വടി താഴെ ഇട്ടതാരാ? മൂസാ നബിയാണ്. വടി താഴെ ഇട്ടത് മൂസാ നബി, ആ പ്രവൃത്തി ചെയ്തത് മൂസാ നബി അലൈഹി സ്വലാം. എന്നാൽ വടി താഴെ ഇടാൻ ആവശ്യമായ സംവിധാനം മൂസാ നബി ശരീരത്തിൽ സൃഷ്ടിച്ചതാരാ? അള്ളാഹു താല. വടി താഴെ ഇട്ടപ്പോൾ സർപ്പമാവുക എന്ന പ്രവൃത്തി അത് ചെയ്തതാരാ? മൂസാ നബിയല്ല, അത് അള്ളയാണ്. അതാണ് മുഅ്ജിസത്ത്. വടി താഴെ ഇട്ടത് മുഅ്ജിസത്താണോ? അല്ല. ആ വടി പാമ്പായി മാറിയതോ മുഅ്ജിസത്താണ്. അപ്പൊ താഴെ ഇടുക എന്ന സാധാരണ പ്രവൃത്തി ചെയ്ത ഫാഇല് കർത്താവ് മൂസാ നബി, അതിലെ ഖാലിഖ് സൃഷ്ടാവ് അള്ളാഹു തആല. ആ വടി സർപ്പമായി മാറ്റുക എന്ന ഫിഅ്ല് ചെയ്ത ഫാഇല് അള്ളാഹു തആല. അതാണ് കറാമത്തിന്റെ ഫാഇൽ അള്ളയാണ്, മുഅ്ജിസത്തിന്റെ ഫാഇൽ അള്ളയാണ്. അതുകൊണ്ടാണ് ആ സംഭവത്തിൽ തന്നെ അള്ളാഹ് നബി മൂസാ നബിയോട് പറഞ്ഞെന്താണ്? നിന്റെ വടി താഴെ ഇടുക. അപ്പൊ അദ്ദേഹം ഇട്ടു, അപ്പോഴതാ സർപ്പമായി മാറി. കണ്ടോ, നിന്റെ വടിയെ സർപ്പമാക്കുക എന്നല്ല പറഞ്ഞത്, നിന്റെ വടി താഴെ ഇടുക, അത് അദ്ദേഹം ചെയ്തു, അപ്പോൾ സർപ്പമായി മാറി. നീ അതിനെ പിടിക്കുക, ഞാനതിനെ മാറ്റിത്തരാം. ഖുദ്ഹാ വലാ തഖഫ് സനുഈദുഹാ ഊല, നീ അതിനെ പിടിച്ചോ, ഞാനതിനെ മാറ്റിത്തരാം വടിയായിട്ട് എന്ന്. സർപ്പത്തെ പിടിക്കുക എന്ന പണി ചെയ്തത് മൂസാ നബി. അത് മുഅ്ജിസത്താണോ? അല്ല. പിടിച്ചപ്പോൾ അതിനെ വ- പ- വടിയാക്കി മാറ്റിയതോ മൂസാ നബി അല്ല, അള്ളാഹു തആല. കണ്ടോ, നീ പിടിച്ചോ ഞാൻ മാറ്റിത്തരാം, നീ പിടിച്ചോ ഞാൻ മാറ്റിത്തരാം. പിടിച്ചത് മുഅ്ജിസത്തല്ല, പിടിച്ചപ്പോ വ- വടിയായി മാറിയതോ മുഅ്ജിസത്താണ്. ഇത് അള്ളയാണ് ചെയ്തത്. അപ്പൊ കറാമത്ത് മുഅ്ജിസത്ത് കൊടുത്ത കഴിവല്ല, അള്ളാഹു തആല ഉദ്ദേശിക്കുന്ന വ്യക്തിയിലൂടെ അല്ല ഉദ്ദേശിക്കുന്ന സമയത്ത് അല്ല ഉദ്ദേശിക്കുന്ന കാര്യം അള്ളാഹു നടപ്പാക്കുന്നു. അതാണ് മുഅ്ജിസത്ത് കറാമത്ത്.